നമ്മൾ പിന്നെ നമ്മളുടെ വിശ്വാസധാരകൾ പരിശോധിച്ചാൽ, അല്ലെങ്കിൽ മലബാറിന്റെ ഇന്ത്യയുടെ വിപ്ലവ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ വിപ്ലവം ഉണ്ടാക്കിയ മനുഷ്യരുണ്ട്. ഇപ്പോൾ മുഹമ്മദ് അലി ജൗഹറിനെ പറയാം. ബർമിംഗ്ഹാം കൊട്ടാരത്തിൽ പോയിട്ട് മുസ്ലിം സമുദായത്തിന് വേണ്ടി അത്രമേൽ, അല്ലെ മുസ്ലിം സമുദായത്തിന് എന്നതിനപ്പുറത്ത് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി അത്ര ധീരമായി സംസാരിച്ച മറ്റൊരാളെ ചരിത്രത്തിൽ കാണാൻ പറ്റില്ല.
കാണാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ഇപ്പം നമ്മുടെ മലബാറിലേക്ക് സാമൂതിരിയുടെ കഥകൾ വന്നാൽ കുഞ്ഞാലി മരക്കാർമാരെ പോലെ മരിക്കുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തേക്ക് പോകാൻ ധൈര്യം കാണിച്ച മനുഷ്യരെ ശരിക്കും മലബാറിലെ മാപ്പിള പോരാളികൾ, വാരിയംകുന്നത്തിനെ പോലെയുള്ള ആളുകൾ.
ആ ഉറപ്പ്. ഉറപ്പല്ലേ? ഉറപ്പല്ലേ?
ആ മനുഷ്യർക്കൊക്കെ അവരുടെയൊക്കെ ധൈര്യത്തിന്റെ പുറകെ പോയി. ഞാൻ മുഹമ്മദ് അലി ജൗഹറിനെ വായിച്ച സമയത്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കഥ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും മദീനയിലേക്ക് സലാത്തിന്റെ പെട്ടികൾ അയക്കുമായിരുന്നു. കുഞ്ഞാലി മരക്കാർമാരെ കുറിച്ച് പറയുന്ന സമയത്ത് അവർ ആത്മീയമായി അത്ര കരുത്തുള്ള തരീക്കത്തുള്ള ആളുകളായിരുന്നു.
സത്യം, 100%, 100%.
വാരിയൻകുന്നത്തെ കുഞ്ഞഹമ്മദ് ഹാജിയെ പോലുള്ള ആളുകളൊക്കെ അങ്ങനെ ഒരു വിശ്വാസധാരയിൽ ആത്മീയമായി കരുത്തുള്ളവരായിരുന്നു. ഇപ്പൊ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടമുണ്ട്, അല്ലെങ്കിൽ ആഗോളതലത്തിൽ ചിന്തിച്ചാൽ മുസ്ലിം സമുദായം ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധിനെ അതിജീവിക്കാൻ ഈ ആത്മീയമായി കരുത്തില്ലാത്ത ഈ തലമുറയ്ക്ക് എങ്ങനെ സാധിക്കുമെന്ന ആശങ്ക തോന്നിയിട്ടുണ്ടോ ഉസ്താദിന്?
ഒന്നാമതായി ഞാൻ പറയട്ടെ, ആശങ്ക എന്നല്ല, എനിക്കൊരു ഉറപ്പുണ്ട്. എന്താ ഉറപ്പ്? ഒരിക്കലും നിലവിലുള്ള മുസ്ലിങ്ങൾക്ക് നിലവിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനോ അതിനെ അതിജയിക്കാനോ ഒരിക്കലും കഴിയില്ല. ഇമ്പോസിബിൾ. എന്തുകൊണ്ട്? ആ ആത്മീയ ഊർജം മുസ്ലിം പണ്ഡിതന്മാർക്ക് വരെ വലിയൊരു ശതമാനത്തിനും നഷ്ടപ്പെട്ടു. ഉള്ളവരാകട്ടെ സമൂഹത്തിന് മുന്നിലേക്കില്ലതാനും അത്തരം ആളുകളെ സൊസൈറ്റിയോട് സ്വീകരിക്കൂ ഇല്ല.
അതെ
ഈ സമരത്തിൽ, അതായത് ഉദാഹരണം മുഹമ്മദ് ജൗഹർ നടത്തിയ ആ ഒരു ധീരം, അതൊരു ധീരത, അത് മുഹമ്മദിയത്താണ്.
അതെ
ആ മുഹമ്മദിയത്തൊരു ഊർജമാണ്.
അതെ
അതിന് വ്യക്തി താല്പര്യങ്ങളില്ല, സൊസൈറ്റി താല്പര്യവുമില്ല, ഒരു താല്പര്യവും ഇല്ല. ഒരു സമൂഹത്തിന് വിപ്ലവത്തിൽ വിജയിക്കണമെങ്കിൽ അവർക്ക് താല്പര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
അതെ,
താല്പര്യങ്ങൾ ഉണ്ടായിപ്പോയാൽ പരാജയപ്പെടും എവിടെയും. വിപ്ലവങ്ങൾ എന്ന് പറഞ്ഞാൽ നേരിന്റെ ഒരു ആന്തോളന, നേരെ സമൂഹത്തിൽ അങ്ങനെ അങ്ങനെ ജ്വലിച്ചു നിൽക്കുമ്പോൾ അതിനാൽ ഉണ്ടായിത്തീരുന്നതാണ് വിപ്ലവങ്ങൾ. അതിന് അടിസ്ഥാന ഊർജം എന്ന് പറഞ്ഞാൽ ഒരു സിമ്പൽ അവരെ മുന്നിൽ ഉണ്ടായിരിക്കണം. ആ സിമ്പലാണ് മുഹമ്മദിയത്ത്. അവരെ ഉള്ളിൽ കയറും, പിന്നെ അവർക്കത് തിന്മയെ നോക്കി നിൽക്കാൻ ഒരിക്കലും കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല.
അവർക്ക് എന്ത് നഷ്ടപ്പെട്ടാലും നഷ്ടം എന്നത് ഇല്ല.
ഒരു തരം നിർഭയത്വം എന്ന് വേണമെങ്കിൽ പറയാം.
നിർഭയത്വം അവർക്ക് അതിൽ വരും. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിർഭയത്വം ഇല്ലാത്ത ഒരാൾക്ക് സൊസൈറ്റിയെ മാറ്റാൻ കഴിയില്ല.
യെസ്,
ഒരിക്കലും കഴിയില്ല. നഷ്ടപ്പെടും, നഷ്ടപ്പെട്ടോട്ടെ. എന്താ നഷ്ടപ്പെട്ടാൽ? നഷ്ടമില്ല. നമുക്ക് ലാഭം ലാഭമല്ല, നഷ്ടം നഷ്ടമല്ല. അപ്പൊ ഞാൻ ഒരു പുസ്തകം എഴുതി, നിങ്ങളെല്ലാവരും എന്നെ പ്രശംസിച്ചു, എനിക്കെന്താ ലാഭം? അതൊക്കെ ഞാൻ മണ്ണടിഞ്ഞു വന്ന് തീരുന്ന കാര്യങ്ങളല്ലേ.
അതെ,
നിങ്ങളെല്ലാവരും എന്നെ വിമർശിച്ചു, എനിക്ക് നഷ്ടം ഒന്നുമില്ല. അതേ സമയത്ത് അവന് ഇതിനപ്പുറം ഒരു ലോകത്തെ വിശ്വസിക്കാം.
ആ വിശ്വസിക്കാന്ന് പറഞ്ഞാൽ അതിനൊരു ആധാരത്തെ അവൻ മുന്നിൽ നിർത്തുക. ആ ആധാരമാണ് മുഹമ്മദ് നബി. ഇപ്പൊ കുഞ്ഞാലി മരക്കാന്മാർ, അവസാനത്തെ കുഞ്ഞാലി നാലാമനെ കൊല്ലാനുള്ള ഉപകരണം കുഞ്ഞാലി നാലാമന്റെ മുന്നിൽ വെച്ച് ഉണ്ടാക്കിയിട്ട് ബ്രിട്ടീഷുകാർ വന്ന് ഓരോ ദിവസം ചോദിക്കുക, ഈ ഉപകരണം ഉണ്ടാക്കുന്നത് നിങ്ങളെ വധിക്കാൻ വേണ്ടിയാണ്.
അതെ
അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റാനാണ് ഉണ്ടാക്കുന്നത്, അതിനെ മൂർച്ചപ്പെടുത്തുന്നത്, എന്നെ കൊല്ലാനാണ് ഇത് ഉണ്ടാക്കുന്നത്.
അതെ,
അയാളെ മാനസികമായി മാറ്റിയ ദുർബലപ്പെടുത്തുക, അതാ ലക്ഷ്യം. അയാൾ മാറിയില്ല. എന്തുകൊണ്ട്? അയാൾ ഒരു മുഹമ്മദിയ സരണിയിൽ, അയാൾ ഖാദിരി ത്വരീഖത്തുകാരനാണ്. ത്വരീഖത്തായതുകൊണ്ട് കാര്യമല്ല, അതിന്റെ അടിത്തറയിലേക്ക് പോകണം. ആ അടിത്തറയാണ് മുഹമ്മദിയത്ത്. ആ വിശ്വാസധാര നൽകിയ ഊർജം അതില്ല. അപ്പൊ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഫലസ്തീനി കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ യൂറോപ്പിൽ ചെയ്ത വളരെ നിർഭയമായ ചില മൊമെന്റുകൾ എന്തുകൊണ്ട് അറബ് രാജ്യങ്ങൾ ഉണ്ടായില്ല?
സമൂർ ഫ്ലോട്ടില്ല പോലെയുള്ള,
എന്തുകൊണ്ടുണ്ടായില്ല? ഒരു അഞ്ചൊക്കെ നിസ്കരിക്കണില്ലേ? ഈ നിസ്കാരങ്ങളൊക്കെ കവാത്തുകൾ മാത്രമാണ്,
അതെ, യൂറോപ്പിലുണ്ടാക്കിയ സമരങ്ങളും വിപ്ലവങ്ങളുടെ അത്ര പോലെ മുദ്രാവാക്യം പോലും അറേബ്യയിൽ ഉണ്ടായില്ല.
ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഒരു എന്താണെങ്കിലും യൂറോപ്പിൽ ഒരു നിർഭയത്വമുണ്ട്.
അതെ,
അത് തിന്മക്കും നന്മക്കും ഉപയോഗപ്പെടുത്തിയാലും എന്തിനുപയോഗപ്പെടുത്തിയാലും യൂറോപ്യർക്ക് അവർ കഴിയും. അവർക്ക് വിധേയത്വം ആരോടും ഇല്ല. ആ വിധേയത്വം ആരോടും ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് വളരെ കൃത്യമായി കനേഡിയൻ പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? ബെഞ്ചമിൻ നെതന്യാഹു എന്റെ രാജ്യത്ത് വന്നാൽ ഉടനെ ഞാൻ അറസ്റ്റ് ചെയ്യും.
ഉടൻ അറസ്റ്റ് ചെയ്യും.
ഇതെന്താ ഒരു മുസ്ലിം രാജ്യത്ത് പറയാത്തത്? എന്നല്ല, പലസ്തീന്റെ ഫ്ലാഗ് ഹറമിൽ ഉയർത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് കത്തി നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട്? നിങ്ങൾ ആദ്യം ഒരു കാര്യം സമ്മതിക്കണം, മുസ്ലിം ലോകം തകർന്നു പോയിട്ടുണ്ട്. മുസ്ലിം പണ്ഡിതന്മാർ നാട്യങ്ങൾ മാത്രമാണ്. അവരെത്ര വലിയ ഷെയ്ഖാണെങ്കിലും നാട്യങ്ങൾ മാത്രമാണ്. ഈ നാട്യങ്ങളിൽ നിന്നുകൊണ്ട് അവർക്ക് ഊർജം നഷ്ടപ്പെട്ടു പോയി, ആത്മീയമായ ഊർജം അവർക്ക് നഷ്ടപ്പെട്ടു പോയി.
ആത്മീയമായ
ഇതിനെ അവർക്ക് തിരിച്ചു പിടിക്കാൻ അടുത്ത കാലത്ത് കഴിയേയില്ല, ഒരിക്കലും ഇമ്പോസിബിൾ, കഴിയാനില്ല.
സമൂഹം തകർന്ന് തകർന്നു പോകും.
100% നാട്യങ്ങൾ നടക്കും, വിപ്ലവം നടക്കൂല.
ഇപ്പൊ നമ്മൾ വിശ്വാസധാരകൾ അല്ലെങ്കിൽ ഇസ്ലാം സമുദായം ഏറ്റവും അനിവാര്യമായി ചേർന്ന് നിൽക്കൽ, ഭിന്നിച്ചു പോകാതെ ഒന്നിച്ചു നിൽക്കൽ അനിവാര്യമായ സമയത്ത് ഏറ്റവും തീവ്രമായ ഭാഷയിൽ, ഏറ്റവും കടുത്ത ഭാഷയിൽ വഹാബി പ്രസ്ഥാനങ്ങളെ, സലഫി പ്രസ്ഥാനങ്ങളെ എതിർക്കുന്ന ഒരാളാണ് ഉസ്താദ്. ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെ, എഴുത്തുകൾ എന്തുകൊണ്ടാണ് അവരും മുസ്ലിം നാമധാരികൾ എന്ന് വേണമെങ്കിൽ പറയാമല്ലോ, അങ്ങനെ ചേർന്ന് നിൽക്കേണ്ട സമയത്ത് പോലും അത്ര തീവ്രമായി അവരെ എതിർക്കാനുണ്ടാകുന്ന കാരണം?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ കാരണം എന്ത്? അത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഞാൻ കേവലം ഒരു മുസ്ലിം വിഭാഗത്തിൽ ചേർക്കപ്പെട്ട ഒരു കാഫറൊന്നുമല്ല, മുസ്ലിം തന്നെയാണ്. നമ്മൾ എതിർക്കുന്ന ശുദ്ധീകരണം അനിവാര്യമാണ്. ശുദ്ധീകരണം അവർക്കും വേണം. ശുദ്ധീകരണം നടന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ സൊസൈറ്റിക്ക് കഴിയില്ല. ഇതൊരു ആരോഗ്യവത്തായ സൊസൈറ്റിയായി മാറുന്ന ശുദ്ധീകരണം നടക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു എന്താ പറയാ മുറിവുണ്ടായി, ജലം ചീഞ്ചലം ഇതൊക്കെ ഇതിൽ നിറഞ്ഞു. നിങ്ങൾക്ക് ആരോഗ്യവാനാവണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എന്താ നല്ല ഇപ്പൊ പ്രോട്ടീൻ പൗഡർ കഴിക്കല്ല ആദ്യം വേണ്ടത്.
മരുന്ന്
പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതോടുകൂടെ എന്ത് ചെയ്യണം?
മരുന്ന് വെക്കണം.
ആ ശുദ്ധീകരണം. അപ്പൊ ഒരാൾ ചോദിക്കണോ, നിങ്ങൾ എന്തിനാണ് ഇത്ര നല്ല ശരീരത്തിന് ആരോഗ്യത്തോടു കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ ഇക്കാലത്ത് നിങ്ങളുടെ ശരീരത്തിൽപ്പെട്ട ഒന്നിനെ നിങ്ങൾ കീറുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം. ഇതാണ് ഭൂരിപക്ഷം ജനങ്ങൾ മനസ്സിലാക്കി ശുദ്ധീകരണം വേണം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇസ്ലാമിക കാഴ്ചപ്പാടിനെ തകർത്തു, ആഗോളതലത്തിൽ തകർത്തു.
ലോക ആഗോളതല.
അതൊരു വിഡ്ഢിത്തരാണ്. അതായത് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബദർ യുദ്ധം എക്സാമ്പിൾ, എല്ലാ യുദ്ധങ്ങളും പുണ്യനബിയുടെ എല്ലാ യുദ്ധങ്ങളും ഷിർക്കിനെതിരെയുള്ള യുദ്ധങ്ങളായിരുന്നില്ല, പകരം ധർമ്മ സംസ്ഥാപനത്തിന്റെ യുദ്ധങ്ങൾ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനാരെതിർത്താലും അതതാണ്. അത് 100 തെളിവുകൾ എനിക്ക് കാണിക്കാനും കഴിയും. ആരോ എവിടോ എന്തോ എഴുതി വെച്ചെന്നല്ല, മുമ്പ് ഏതോ ഇമാമോ മൗമൂമോ ഈ വിഡ്ഢിത്തം എഴുതി വെച്ച് ഇത് വായിച്ച് ആവർത്തിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമ്മളൊരു സൊസൈറ്റി യഥാർത്ഥത്തിൽ ഇന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഷിർക്ക് തൗഹീദ് ഇൻഡിവിജ്വലായി ഓരോരുത്തർക്കും നിർബന്ധമാണ്.
അതെ,
അതേ സമയത്ത് അയാളെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി അത് ചെയ്യിപ്പിക്കൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്കോ ലോകത്തിന് സമൂഹത്തിനോ നിർബന്ധമില്ല, ഒരിക്കലും നിർബന്ധമില്ല. അപ്പൊ എന്നതുപോലെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, എന്നാൽ അയാൾക്ക് വിശ്വസിക്കൽ നിർബന്ധമാണ്.
വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം.
അയാളെ നിർബന്ധിപ്പിക്കൽ കത്തി കാണിക്കൽ നമുക്ക് നിർബന്ധമില്ല.
തീർച്ചയായും
അതേസമയം ധർമ്മം അങ്ങനെയല്ല.
ധർമ്മം എല്ലാവരും പുലർത്തും.
അപ്പൊ നിങ്ങളൊരു ഹിന്ദു ആണ്, ഞാനൊരു മുസ്ലിമാണ്, അൻ എക്സാമ്പിൾ അങ്ങനെ പറയാ എങ്കിൽ നിങ്ങൾ മുസ്ലിമായേ മതിയാകൂ. അവിടെ വാശി എടുത്തിട്ട് നിങ്ങളെ മുസ്ലിമാക്കൽ എനിക്ക് നിർബന്ധമില്ല. അതേ സമയത്ത് ഒരു മുസ്ലിം നിങ്ങളെ അടിക്കാൻ വന്നു, അകാരണമായി ദ്രോഹിക്കാണ്. അവിടെ എണീറ്റിട്ട് ഒരു ഹിന്ദു, അവന്റെ പേര് മാധവൻ എന്നാ, അടിക്കാൻ വന്നവന്റെ പേര് മുസ്ലിം ആയ മുഹമ്മദ് എന്നാ. അപ്പോൾ നീ ഒരു യഥാർത്ഥ മുസ്ലിം ആണെങ്കിൽ നീ എന്താ പറയാ? അടിക്കും, എന്നാ അടിക്കാൻ നീ കാണാൻ, ഞാൻ നോക്കട്ടെ, എന്ത്?
അടിക്കാൻ പറ്റില്ല.
അത് ധർമ്മമാണ്. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങൾ ഹിന്ദുയിസത്തിന് വേണ്ടി വാദിക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ ശിർക്കിന് വേണ്ടി വാദിക്കാണ്. അപ്പോൾ നിങ്ങൾ നിർഭയനായിരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
യെസ്,
നിങ്ങൾ മുസ്ലിമാന്റെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾ സ്വതന്ത്രം, സ്വാതന്ത്ര്യം, സ്വതന്ത്രമായി ജനങ്ങൾ ജീവിക്കുന്നതിന് മക്ക ഖുറൈശ് എതിരായി.
നീതി. അതെ, അപ്പോഴാണ്
നിങ്ങൾ മുസ്ലിം ആവുന്നവർ മുസ്ലിം ആയിക്കോളൂ, ഞങ്ങൾ ഇങ്ങനെയാണ്, ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഒരു യുദ്ധവും ഉണ്ടാവില്ല.
മുസ്ലിമായ ആളുകളെ എതിർക്കാൻ പോയ സമയത്താണ് യുദ്ധം ഉണ്ടായത്.
അത് എതിർക്കാൻ പറഞ്ഞാൽ ഒരു സത്യമാർഗത്തെ അവലംബിച്ച് മുന്നോട്ട് പോകാൻ സമ്മതിക്കൂല, അത് അധർമ്മാണ്.
യെസ്,
ജെറൂസലേം ദേവാലയത്തിൽ പലിശക്ക് കൊടുത്തിരുന്നവരെ യേശു ക്രിസ്തു അടിച്ചു, ചാട്ടവാറിട്ട് അടിച്ചു. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ഒരു ജൂതനെ ഒരു ജൂതനായി എന്നതിന്റെ പേരിൽ യേശു ക്രിസ്തു എവിടെ അടിച്ച്? മറ്റു ചരിത്രം കാണിക്കാൻ കഴിയില്ല. യേശു ക്രിസ്തു അടിച്ചിട്ടുണ്ട്. ആരെ? പലിശക്കാരെ അടിച്ചു. എന്തിനാ അടിച്ചത്? അടിക്കും, സാധുക്കളെ കൊല്ലാണ് ഇവര്, അത് അധർമ്മാണ്. മറ്റേ ശിർക്ക്, അത് അവന്റെ താല്പര്യമാണ്, പക്ഷെ തെറ്റല്ലേ? തെറ്റാണ്. അതേ സമയത്ത് അതിന്റെ പേരിൽ അവന്റെ വിശ്വാസ സ്വാതന്ത്ര്യമാണത്. ഇത് മനസ്സിലാക്കുന്നിടത്ത് പിഴവാണ്.
ആ പ്രയോഗം
ഇതാദ്യമായി തൗഹീദിന്റെ പേരിൽ നാട്ടുകാരെ ആദ്യമായി ആയുധം കൊണ്ട് ഇസ്ലാമിന്റെ മുഖം മാറ്റിയാൾ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ്. അതുകൊണ്ട് ഞാൻ അത് തിരുത്താണ്. കേവലം സുന്നി മുസ്ലിയാക്കന്മാരെ പ്രശ്നമല്ല എന്റെ പ്രശ്നം.
അവരെ ശുദ്ധീകരിക്കാനുള്ള ശ്രമം
എന്റെ പ്രശ്നം ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തെ വികൃതമാക്കാൻ കാരണമായി. അതിന്റെ ബൈ പ്രോഡക്റ്റ് ആണ് ISIS.
സലഫി
Muhammad Abdul വഹാബിന്റെ വിശ്വാസധാരയുടെ ഏറ്റവും അടിസ്ഥാന ഗ്രന്ഥം കിതാബ് തൗഹീദാണ്. ISIS ഏതൊക്കെ നാടുകളിൽ കയറിയോ അവർ വിതരണം ചെയ്ത പുസ്തകം മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദാണ്.
കിതാബ് തൗഹീദ്.
ടെററിസം, ഇത് മനുഷ്യരാശിക്ക് മുഴുവൻ നാശം ഉണ്ടാക്കും ടെററിസം. ഇതാണ് ഈ ടെററിസത്തിന്
അതായത് ഇസ്ലാം ഉയർത്തുന്ന ധാർമ്മിക സമരങ്ങൾക്ക് അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് വഹാബിസം പൂർണ്ണാർത്ഥത്തിൽ ലോകത്തെതിരെ നിന്നു.
എതിരാണ്.
അതുകൊണ്ടാണ് ആത്യന്തികമായി,
അവർ ചിന്താപരമായ പാളിച്ചയാണ്, തെറ്റാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും തീവ്രമായി നമ്മൾക്കുള്ളിലുള്ള ശുദ്ധീകരണം.
ഒരു ശുദ്ധീകരണം. അവർ നന്നായി അവർക്ക് നന്നു, ഞാൻ അവരെ നന്നാവണം എന്നാവണം എന്റെ ആഗ്രഹം.
നമ്മൾ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലുള്ള ഏറ്റവും ഗാഢമായ പഠനങ്ങളും അപ്രിയ സത്യങ്ങളും ഉസ്താദ് വളരെ നിർഭയത്വത്തോടു കൂടി വിളിച്ചു പറയുന്നുണ്ട്. ഈ സമൂഹം അതിനെ പല രൂപത്തിലെടുക്കുന്നു. സമൂഹത്തിൽ നിന്ന് കല്ലേറുകൾ ഏൽക്കേണ്ടി വരുന്നു, കുത്തുവാക്കുകൾ ഏൽക്കേണ്ടി വരുന്നു. ഉസ്താദിന് ഭയം തോന്നാറില്ലേ?
ഇല്ല, ഒന്നും ഭയം തോന്നാനില്ല. ഭയം തോന്നാറില്ലേ? ഭയം തോന്നാറില്ല. എന്തുകൊണ്ട്? ഡോക്ടർക്ക് ഭയം തോന്നാൽ ഓപ്പറേഷൻ പിഴക്കും, കൈവറക്കും.
കൈവറക്കും.
അത് രോഗിയുടെ മരണത്തിന് കാരണമാവും. രോഗി മരിക്കണമെങ്കിൽ, മരിക്കാതെ രോഗി ആരോഗ്യവാനായി തിരിച്ച് ജീവിക്കണമെങ്കിൽ അയാൾ ഡോക്ടർക്ക് ഭയമേ ഉണ്ടാകാൻ പാടില്ല. ഭയം ഉണ്ടായാൽ കൈവിറക്കും. ഒരു 10ഓ 25ഓ 50ഓ ഓപ്പറേഷൻ കണ്ടിട്ടേ ഒരു എന്താ പറയാ സഹായിയായ ഡോക്ടറുടെ കയ്യിൽ യഥാർത്ഥ സർജൻ കത്തി കൊടുക്കുള്ളൂ.
അതെ, അതുവരെ ട്രെയിനിങ്.
എന്നുകൊണ്ട് ഇതുവരെ കണ്ട് കണ്ട് അവനത് തയമ്പാവണം. അപ്പൊ എന്നതുപോലെ ഒരു ചിന്തകൻ എന്ന് പറയുന്ന ആൾ സൊസൈറ്റിയുടെ ഡോക്ടറാണ്. അനസ്തേഷ്യ കൊടുക്കുന്നത് ഇതിന് അനസ്തേഷ്യ സൊസൈറ്റിയിലെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്.
അതെ, സൊസൈറ്റിയുടെ ഡോക്ടറാണ്, സൊസൈറ്റിയുടെ ഡോക്ടർ.
വ്യക്തിയെ നമുക്ക് അനസ്തേഷ്യ കൊടുക്കാം, സൊസൈറ്റി അനസ്തേഷ്യ കൊടുക്കാൻ മാർഗമില്ല. വ്യക്തി അനസ്തേഷ്യ കൊടുത്താൽ എന്താവും? സുഖമായിട്ട് ഡോക്ടർക്ക് കീറി മുറിക്ക, തുന്നിക്കെട്ട, ഒന്നും ചെയ്യൂല, അവൻ അങ്ങനെ കിടന്നു തരും. അനസ്തേഷ്യ കൊടുത്തില്ലെങ്കിലോ ചവിട്ടും. ആദ്യത്തെ ചവിട്ട് ഡോക്ടറെ നാഭിക്കന്നെ കിട്ടും. അപ്പൊ ഞാൻ സൊസൈറ്റിയെ അനസ്തേഷ്യ കൊടുക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് നമുക്ക് ചവിട്ട് നാഭിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മൾ വീണ്ടും ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. ഞാൻ പറയുന്നിടത്ത് ജനങ്ങൾ എത്തും.
നമ്മൾ നമ്മളെ ദൗത്യം നിർവഹിക്കും. അതെ,
നമ്മൾ കാലത്തിനപ്പുറത്ത് സഞ്ചരിക്കാണ്.
വൈകിയാലും നമ്മളുടെ വഴിയിലെത്തും.
ഉറപ്പായിട്ടെത്തും, 100% എത്തും, എത്തിയിരിക്കും.
രാഷ്ട്രീയ നേതൃത്വത്തിന് ഇപ്പൊ വർത്തമാനകാലത്തിന്റെ മലബാർ എടുത്താൽ, നാടെടുത്താൽ, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആത്മീയമായ അല്ലെങ്കിൽ സാമുദായിക രാഷ്ട്രീയത്തിന്റെ ആത്മീയമായ കരുത്തില്ലായ്മ, അതേപോലെ തന്നെ അപകടമാണ് ആത്മീയ നേതൃത്വത്തിന്റെ പ്രകടനപരത.
ഇത് രണ്ടും ഈ സമൂഹത്തിന്, സമുദായത്തിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉസ്താദിന് തോന്നിയിട്ടുണ്ടോ?
100% മുസ്ലിം സമുദായ കമ്മ്യൂണിറ്റി ലിബറലിസത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും ലക്കും ലഗാനുമില്ലാത്ത ലൈഫിലേക്കും ഓടുകയാണ്, ഓടിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കാൻ പോലും മതപണ്ഡിതന്മാർക്കോ രാഷ്ട്രീയ നേതൃത്വത്തിനോ നിലവിൽ കഴിവില്ല. അവർ സമ്മേളനത്തിന്റെ അക്ക ഒപ്പിക്കാൻ നടക്കുക. അതായത് 20-ൽ സമ്മേളനം, 30-ൽ സമ്മേളനം, 40-ൽ സമ്മേളനം, 50-ൽ സമ്മേളനം, 150-ൽ സമ്മേളനം, 200 സമ്മേളനം, ഇതൊക്കെയാണ്. ഇതൊന്നും സൊസൈറ്റിയിൽ ഒരു ഫലം ഉണ്ടാക്കൂല. യൂത്ത് അതിൽ വരുന്നത് കൗതുകത്തിന് മാത്രമാണ്, കാണാനും വലിയൊരാൾക്കൂട്ടത്തിൽ പങ്ക് അത്ര യൂത്തിനുള്ളൂ.
കാണാനും വലിയ ഓളം കാണും.
യൂത്ത് ഇവരെ സ്വീകരിച്ചിട്ടേ ഇല്ല.
യൂത്ത് അതിനെ ഫെസ്റ്റിവലായിട്ട്,
പിന്നെ ഇവരുടെ പ്രകടന പരത നേരെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ ശരിക്കും മനസ്സിലാവുന്നുണ്ട് യൂത്തിന്. യൂത്തിന് ഇവരെക്കാൾ ബോധമുണ്ട്, ഇവർക്ക് ബോധമില്ല. നിലവിലുള്ള പണ്ഡിത നേതാക്കൾക്ക്
അതായത് ഏറ്റവും ചെറിയ കുട്ടിക്ക് പോലും, ഇപ്പോൾ നമ്മളുടെ നാട്ടിലൊരു ആൽഫ കിഡ്സിൽപ്പെട്ട അല്ലെങ്കിൽ 20s കിഡ്സിലുള്ള ആളുകൾ പോലും ഒരു ദിവസം 400 മുതൽ 800 വരെ അത്ര ഇൻഫർമേഷൻ ഓവർലോഡഡ് ആയ ഒരു സമൂഹത്തിന്റെ മുന്നിലാണ് ഈ പ്രകടന പരത കാണിക്കുന്നത്. അത് പെട്ടെന്ന് ഇത് തിരിച്ചറിയുന്നുണ്ട്
ബുദ്ധിയും ഇല്ല. ഇപ്പൊ ഒരു പണ്ഡിതൻ, ഞാൻ ഇപ്പൊ ഈ അടുത്ത ദിവസം ഞാൻ ഒരാളൊരു ക്ലിപ്പ് എനിക്ക് അയച്ചു. എന്താ, ഒരു പണ്ഡിതൻ, ഒരു തലയെ കെട്ടിയൊക്കെയുള്ള വലിയൊരു പണ്ഡിതൻ ആന് കാറിൽ നിന്നിറങ്ങി. അപ്പോ വേറൊരാൾ കൊണ്ടുവന്നിട്ട് ഒരു കൊട ചൂടിക്കൊടുത്തു. അയാൾ ഇങ്ങനെ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു പാട്ട് ഇങ്ങനെ കാണിക്കുക. ഇയാൾ ഈ കൊട ചൂടി കൊടുത്തിട്ട് സമൂഹത്തിന് എന്താ കാര്യം? ഇതൊക്കെയാണോ വിഷയം? എന്താണ് സൊസൈറ്റിയിൽ ചർച്ചയാക്കേണ്ടത് എന്നത് പോലും അറിയൂല, ആർക്കറിയില്ല.
നേതൃത്വത്തിന്.
യൂത്തിന്, ഇവരെ കൂടെ നിൽക്കുന്ന യൂത്തിനെ അറിയൂല. അതുകൊണ്ട് ഈ പണ്ഡിതന്മാരോട് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് വെറുപ്പും അറപ്പുമാണ്. അവരൊന്നും ഞാൻ ഇങ്ങോട്ട് ഇറക്കൂല. എന്നോട് ഈ പ്രകടന പരിത സൊസൈറ്റി നശിക്കാണ് എന്ന് പോലും ഇവർക്ക് മനസ്സിലാവണില്ല. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് 2 പെൺകുട്ടികൾ വിവാഹിതരായി,
അതെ, ആദില നൂറ.
ലെസ്ബിയൻ വിവാഹം ആയല്ലോ.
അതെ
ഞാൻ അവരെ പേര് പറയുന്നില്ല. ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു റിയാലിറ്റി ഷോ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കാണുന്ന ആളല്ല, പക്ഷെ എന്നോട് കണ്ട അനവധി ആളുകൾ പറഞ്ഞു, ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിന് വേണ്ട ലൈക്ക് കൊടുക്കുന്നതിൽ നമ്മുടെ യുവതികൾ, ആയിരക്കണക്കായ പതിനായിരക്കണക്കായ യുവതികൾ, മുസ്ലിം യുവതികൾ ഇന്ന് ആ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
അതെ, ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മറ്റു സമുദായത്തിൽപ്പെട്ട ആളുകൾ ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു.
എതിർക്കുന്ന, ആരെ എതിർക്കുന്ന മറ്റു സമുദായക്കാർ. എന്നിട്ട് നമ്മൾ കുറെ സമ്മേളനം നടത്തണം നമ്മളെ വിഷയം? ഇവരെ കുറെ തങ്ങന്മാരെയും മുസ്ലിയാക്കന്മാരെയും കൊടചൂടി നടത്തലാണോ നമ്മളെ വിഷയം? അയ്യയ്യേ, ഇവരൊക്കെ കൂട്ടത്തിൽ പെട്ടുപോയല്ലോ, ബോധമില്ല. ഈ മുസ്ലിയാക്കന്മാരിൽ എത്ര മുന്തിയവർക്കും വിവരമില്ല, അന്തോ ഇല്ല. സൊസൈറ്റി എവിടെ എത്തിയെന്ന് ഈ മുസ്ലിയാക്കന്മാർക്ക് അന്തമില്ല. എന്റെ ബാധ്യത എന്താണ് ഈ തങ്ങൾക്കും മുസ്ലിംക്കും അറിയൂല. എന്റെ പ്രശ്നം അവർക്കത് അറിയൂല എന്നുള്ളതാണ്. എനിക്കത് അറിയും, എനിക്ക് ഈ സൊസൈറ്റി അറിയും. ഈ സൊസൈറ്റിയിൽ ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സമ്മേളനങ്ങളല്ല, ഗ്രാസ് റൂട്ട് വർക്കാണ്.
കാരണം യൂത്ത് മുഴുവനും ചേഞ്ച് ആവുകയാണ്.
അതെ,
നിസ്കാരം നിർത്തി എന്ന് എന്നോട്, എൻ്റെ മോള് നിസ്കാരം നിർത്തി, നിസ്കാരം നിർത്തി എന്ന് പറയും. നാലാളെങ്കിലും ഒരു മാസത്തെ എന്നോട് പറയാനുണ്ട് എൻ്റെ മോള് നിസ്കാരം നിർത്തി. എന്തുകൊണ്ട്? അവർക്ക് നിസ്കാരത്തിൽ വിശ്വാസമില്ല, അവർക്ക് റബ്ബിൽ വിശ്വാസമില്ല.
യഥാർത്ഥ ഉസ്താദ് പറഞ്ഞോ വന്നൊരു കാര്യം, യഥാർത്ഥത്തിൽ നിസ്കാരം നിർത്താൻ അതേപോലെ തന്നെ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു സന്തോഷമുള്ള വശങ്ങളെക്കുറിച്ച് ആ തലമുറയെ ബോധവൽക്കരിക്കാത്തത് കൊണ്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പേര് മുസ്ലിം തന്നെ. പിന്നെ നിസ്കാരത്തിന്റെ ആത്മാവിനെ പഠിപ്പിക്കുന്നതിലും പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു. അതെ,
അപ്പൊ നിങ്ങൾ കൊടുവള്ളി പരിസരത്താണ്, നിങ്ങളെ കൊടുവള്ളിയിലെ ഡോക്ടർ, എൻ്റെ ഒരു സുഹൃത്ത് പേഷ്യന്റായി അയാളെ സമീപിച്ചപ്പോ ആ ഡോക്ടർ പറയാ, ഈ കൊടുവള്ളി പരിസരത്തൊരു ഡോക്ടർ പറയാ, നീ ക്രിസ്ത്യാനിയായിരുന്നു ഈ ഡോക്ടർ പറയാണ്, എന്റെ തൊട്ടടുത്ത വീട്ടുകാരനായ മുസ്ലിം 5 നേരം നിസ്കരിക്കുന്ന മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ക്രിസ്തുമതം ഉപേക്ഷിച്ച് നിരീശ്വരവാദിയായി. 10 ആളെ എൻ്റെ അടുത്ത് വന്നാൽ ആ ആളെ ഞാൻ കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. സത്യസന്ധനായ ഒരു വ്യക്തി. യോട് ഡോക്ടർ പറഞ്ഞതാ. എന്ത് ഈ ഡോക്ടർ പറയാണ്,
നിസ്കാരം ഉപയോഗിക്കുന്ന ആളുകൾ കൊണ്ട് സമുദായം
ബാങ്ക് കൊടുക്കുമ്പോഴത്തിന് പള്ളിയിലെ 5 നേരം ഓടുന്ന സുബഹി അടക്കം പ്രഭാത നിസ്കാരത്തിനടക്കം ഓടുന്ന മുസ്ലിമാണ് എന്റെ അയൽവാസി എന്ന കാരണത്താൽ ഞാന് ക്രിസ്തു മതം ഉപേക്ഷിച്ചു, നിരീശ്വരവാദി.
നിരീശ്വര
എന്തുകൊണ്ട്? മതത്തിന്റെ ഒക്കെ അന്തർധാര എത്രയേ ഉണ്ടാവുള്ളൂ ഈ പ്രകടനം. എന്തുകൊണ്ട്? ഈ മുസ്ലിമിനേക്കാൾ ദ്രോഹിയായ മനുഷ്യനെ എന്റെ ആയുസിൽ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇതല്ലേ സൊസൈറ്റി?
അതെ,
ഈ സൊസൈറ്റിയെ മാറ്റി നിസ്കാരത്തിന് ആത്മാവില്ല, നിസ്കാരമുണ്ട് ആത്മാവില്ല.
അവരെ സംസ്കരിക്കുന്നതിൽ അതെ
പിന്നെ പണ്ഡിതന്മാർ പ്രകടന പരതയ്ക്ക് വേണ്ടി ഓടുക, പണം പ്രകടനം, അല്ലാത്ത ലക്ഷ്യം സമൂഹത്തിന്റെ മുന്നിൽ കാണുന്ന പണ്ഡിതന്മാർക്കില്ലാന്ന് ജനത്തിന് ബോധ്യായി. പണ്ഡിതന്മാർ അശേഷമില്ല എന്നല്ല, സൊസൈറ്റിയുടെ മുന്നിൽ പത്രം തുറന്നാൽ ആദ്യം കാണുന്ന മുസ്ലിയാർ, പത്രം കാണുന്ന തങ്ങൾ. ഈ പത്രത്തിൽ കാണുന്ന മുസ്ലിയാർക്കും തങ്ങൾക്കും സൊസൈറ്റിയോട് ആത്മാർത്ഥമായൊരു പ്രതിബദ്ധത ഇല്ല എന്ന് പുതിയ യൂത്ത് മനസ്സിലാക്കി കഴിഞ്ഞു.
കണ്ണാടിയായി നിൽക്കുന്ന ആൾ, മുഖമായി നിൽക്കുന്ന ആള്.
ആ നിൽക്കുന്ന അവർക്ക് അങ്ങനെ മനസ്സിലാവുന്നത്. ഇനി തിരിച്ച് പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഇവരുടെ ജീവിതം കൊണ്ട് അവർ തിരുത്തണം.
അതേസമയം
ലോകത്തെ ഏറ്റവും വലിയ മുട്ടാളന്മാർ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ നന്നായി ആളാണ് മുഹമ്മദ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ലോകത്തെ ഏറ്റവും വലിയ മുട്ടാളന്മാർ ആ മനുഷ്യൻ കണ്ട് നന്നായി, ആ മനുഷ്യനെ കാണാതെ വിമർശിച്ചു.
കണ്ടപ്പോ നന്നായി.
കണ്ട് ഒരു ദിവസം ആ മനുഷ്യനെ കൂടെ നിന്നപ്പോ പിന്നെ പോയിക്കോളൂ, പോയില്ല. എന്തുകൊണ്ട്? മനുഷ്യനൊരു സംവേദനക്ഷമത ഉണ്ട്. മനുഷ്യൻ നന്മയെ സ്വീകരിക്കും. ഏത് ചാൾസ് ശോഭരാജും നല്ല മനുഷ്യനെ ബഹുമാനിക്കും. ലോകത്തെ ഏറ്റവും വലിയ മുട്ടാളന്മാർ ലോകത്തെ ഏറ്റവും നല്ലവരായി. എന്തുകൊണ്ട്? അവർക്കിടയിൽ ഒരു മനുഷ്യൻ വന്നു, മുഹമ്മദ്.
സ്വല്ലല്ലാഹു
അതാ പാഠം. അവിടെ നമുക്ക് പേച്ച് ഈ പണ്ഡിതന്മാർക്കും തങ്ങന്മാർക്കും നിലവിൽ പേച്ചു. 100 അതിന്റെ പേരിലുള്ള കുരുത്തക്കേട് ഞാൻ വാങ്ങിക്കോളാം, നിങ്ങളെന്തിനു പേടിക്കണേ?
അല്ലെങ്കിൽ ആ
കുരുത്തക്കേട് ഞാൻ വാങ്ങാം. പണ്ഡിതന്മാര് മുസ്ലിയാക്കന്മാര് തങ്ങന്മാര് വിമർശിച്ചു അയാൾ, ആയിക്കോട്ടെ കുരുത്തക്കേടല്ലേ, ആ കുരുത്തക്കേട് ഞാൻ വാങ്ങിക്കോളടോ.